നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
സ്വന്തം വ്യക്തിത്വം നിലനിർത്തി വോട്ട് ചെയ്യാനായതിന്റെ സന്തോഷത്തിലാണ് തിരൂരിലെ ട്രാൻസ്ജെൻഡേഴ്സ്. 18 പേരിൽ 14 പേരും ഇത്തവണ വോട്ട് രേഖപ്പെടുത്തി. തൃക്കണ്ടിയൂർ AMUP school 70-ാം number ബൂത്തിലാണ് തിരൂരിലെ 14 ട്രാൻസ്ജെൻഡേഴ്സും വോട്ട് രേഖപ്പെടുത്തിയത്. 18 പേരിൽ 4 പേർക്ക് മാത്രമാണ് സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്താൻ കഴിയാതെ വന്നത്.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ്. കാരണം ഇന്ന് നമ്മുടെ പാർലമെൻറ്റ് ഇലക്ഷനിൽ നമ്മളെ ഇത്രയും ട്രാൻസ് കമ്മ്യൂണിറ്റി, തിരൂരിലെ ഏകദേശം 14ഓളം വരുന്ന ട്രാൻസ് വ്യക്തികളാണ് ഇന്ന് ഇവിടെ വോട്ട് രേഖപ്പെടുത്തിയത്. നമ്മുടെ ജനാധിപത്യം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടും ശരിയായ രീതിയിൽ എല്ലാ വിഷയങ്ങളിലും ബന്ധപ്പെടുന്ന, അല്ലെങ്കിൽ ആ രീതിയിൽ ബന്ധപ്പെടുന്ന ആർക്കാണോ അവർക്കാണ് ഇവരെല്ലാവരും വോട്ട് ചെയ്തതെന്ന് നമ്മൾ വിചാരിക്കുന്നു. വോട്ട് ഓരോ വ്യക്തികളുടെ അവകാശമാണ്. എന്തായാലും നമ്മുടെ വോട്ട് നമ്മൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ അഭിമാനം തോന്നുന്നൊരു നിമിഷം എന്ന് പറയുന്നത് എല്ലാ വ്യക്തികളും, തിരൂരിൽ താമസമാക്കിയിരിക്കുന്ന 18 വ്യക്തികളിൽ 14 പേരും ഇന്ന് വോട്ട് രേഖപ്പെടുത്തി എന്നുള്ളതാണ്. വളരെ സന്തോഷം. അല്ല, ഞാൻ മുന്നേ പാർലമെൻറ്റ് ഇലക്ഷനിലാണ് എൻ്റെ ആദ്യത്തെ വോട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം നിയമസഭാ ഇലക്ഷനിൽ 6 പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ രണ്ടാമത്തെ പാർലമെൻറ്റ് ഇലക്ഷനിലാണ് ഇതിൽ കൂടുതൽ പേരും കന്നി വോട്ടുകാരാണ്. ഇപ്പോൾ ഏകദേശം കന്നി വോട്ടായിട്ടുള്ള ആളുകളുണ്ട്. ഹേതിയുണ്ട്, പാറു. അല്ല, പാർലമെൻറ്റ് ഇലക്ഷൻ ഫസ്റ്റ് വോട്ടാണ്. പാർലമെൻറ്റ് ഇലക്ഷനിൽ കന്നി വോട്ടാണ് ബാക്കി എല്ലാവർക്കും. ഞാനൊഴികെ ബാക്കി എല്ലാവർക്കും പാർലമെൻറ്റ് ഇലക്ഷനിൽ കന്നി വോട്ടാണ്.
നേഹ സി മേനോൻ കഴിഞ്ഞ തവണ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരുന്നു. ബാക്കിയുള്ള 13 പേരും കന്നി വോട്ടർമാരാണ്. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് ഇവർ വോട്ട് ചെയ്യാനായി എത്തിയത്. തൻസി, മീര, കമീല, ഫാസില, മിനി, ദിയ, രമ്യ, ദിൽഹ, ആര്യ, ഹിന ഹനീഫ, ഹെദി സാദിയ, അമൃത കൃഷ്ണ എന്നിവരാണ് കന്നി വോട്ടർമാർ. വെട്ടം ന്യൂസ്, തിരൂർ.